Hi friends, welcome to AceApp. ഞാൻ അണൻ ബാബു, നിങ്ങളുടെ മാത്സ് ആൻഡ് റീസണിങ് അധ്യാപകനാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മത്സര പരീക്ഷയിൽ പതിവായി ചോദിക്കുന്ന ചോദ്യങ്ങൾ വിട്ട് കുറച്ച് പുതുമയുള്ള ചോദ്യങ്ങളാണ്. ഒപ്പം അത്തരം ചോദ്യങ്ങൾ എഴുതാനുള്ള കുറുക്കുവഴികളാണ്. ഒന്നാമത് ശ്രദ്ധിക്കുക, രണ്ട് സിലിണ്ടറുകളുടെ പാദ ആരങ്ങൾ തമ്മിലുള്ള അംശബന്ധം 4:3. വ്യാപ്തങ്ങൾ തുല്യമായാൽ ഉന്നതികൾ തമ്മിലുള്ള അംശബന്ധം എന്താണ് എന്നാണ് ചോദ്യം. നോക്കുക, ഇതാണ് ചിത്രം. രണ്ട് സിലിണ്ടറുകളുടെ പാദ ആരങ്ങൾ തമ്മിലുള്ള അംശബന്ധം 4:3. വ്യാപ്തങ്ങൾ തുല്യമായാൽ ഉന്നതികൾ തമ്മിലുള്ള അംശബന്ധം എന്നാണ്. അപ്പോൾ വ്യാപ്തം കാണാനുള്ള ഫോർമുല എന്ന് പറഞ്ഞാൽ പൈ ആർ സ്ക്വയർ എച്ച് ആണ്. ആദ്യ ആരം എന്ന് പറയുന്നത് 4x ആണ്. രണ്ടാം ആരം എന്ന് പറയുന്നത് 3x ആണ്. ഉന്നതികൾ ഒന്ന് h1, രണ്ട് h2 ഇവയാണ്. വ്യാപ്തങ്ങൾ തുല്യമാണെന്നാണ് പറയുന്നത്. അപ്പോൾ pi into 4x the whole square, pi r square h, h അറിയില്ല, അതിനൊരു h1 is equal to pi into 3x the whole square into h2. ഇങ്ങനെ രണ്ട് സമവാക്യങ്ങൾ എഴുതിയതിന് ശേഷം ഒരേപോലുള്ള പദങ്ങൾ വെട്ടിക്കളഞ്ഞതിന് ശേഷം സോൾവ് ചെയ്യുന്നതാണ് h1 is to h2 അഥവാ ഉന്നതികൾ തമ്മിലുള്ള അംശബന്ധം. ഞാൻ പോണത് ഇത്രയും സങ്കീർണമായൊരു ക്രിയയിലേക്ക് പോകാതെ ഇത് കണ്ടെത്താനുള്ളൊരു കുറുക്കുവഴിയിലേക്കാണ് ഞാൻ പോണത്. എല്ലാവരും ശ്രദ്ധിക്കുക. ഒന്നുകൂടി ചിത്രം വരയ്ക്കുകയാണ്. രണ്ട് സിലിണ്ടറുകളുടെ പാദ ആരങ്ങൾ തമ്മിലുള്ള അംശബന്ധം 4:3. വ്യാപ്തങ്ങൾ എന്ന് പറഞ്ഞാൽ ഉള്ളളവുകൾ തുല്യമാകണമെങ്കിൽ ദാ ഈ കാണുന്ന ഉയരങ്ങൾ തമ്മിലുള്ള അംശബന്ധം ചോദിച്ചു കഴിഞ്ഞാൽ ചെയ്യാനുള്ള ഷോർട്ട് കട്ട് ഇത്ര മാത്രം. ആ 4:3 തിരിച്ചെഴുതുക, 3:4. അതിനുശേഷം ഇവയുടെ വർഗ്ഗങ്ങൾ എഴുതുക, 9:16. അത് തന്നെയായിരിക്കും ഫൈനൽ ആൻസർ എന്ന് പറയുന്നത്. 9:16 ശരി ഉത്തരം. അപ്പോൾ പാദ ആരങ്ങൾ തിരിച്ചിട്ടതിന് ശേഷം അവയുടെ വർഗ്ഗങ്ങൾ കണ്ടാൽ മതിയാകും. നേരത്തെ എഴുതിയ സമവാക്യം തന്നെയാണ്, ആ രീതി ചെയ്താലും ഇത് തന്നെയാണ് ഉത്തരം വരുന്നത്. അടുത്ത ചോദ്യം ശ്രദ്ധിക്കുക. Root of 7 plus 4 root 3 plus root of 19 minus 8 root 3യുടെ വില എന്ത്? Root of 7 plus 4 root 3 നമുക്ക് എക്സ് പ്ലസ് വൈ എന്ന് സങ്കല്പിക്കാം. രണ്ട് സൈഡിലും സ്ക്വയർ ചെയ്യുകയാണെങ്കിൽ 7 പ്ലസ് 4 റൂട്ട് 3 എന്നത് x plus y the whole square ആയിട്ട് എഴുതാം. പിന്നീട് തുടർന്ന് ഇത് എക്സ്പാൻഡ് ചെയ്ത് സമാനങ്ങളായ പദങ്ങൾ അപ്പുറം ഇപ്പുറം എഴുതിയാണ് നമ്മൾ അതിൻ്റെ ഉത്തരത്തിലേക്ക് പോകുന്നത്. നമുക്കറിയാം ഇത് ലെങ്തി മെത്തേഡാണ്. ധാരാളം ക്രിയകൾ ഇനി തുടർന്നുണ്ട്. അത്തരം ക്രിയകളെല്ലാം ചെയ്തു വരുമ്പോഴേക്കും നമുക്ക് ധാരാളം സമയമെടുക്കും. നമ്മുടെ മത്സര പരീക്ഷയിൽ അത്തരം മെത്തേഡുകൾ തന്നെ നമുക്ക് ധാരാളം സമയം കൊല്ലികളാണ്, അധിക പറ്റുവാണ്. 7 plus 4 root 3 is equal to x plus y the whole square. ഇനി ഇത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ X square plus y square plus 2xy എന്ന് എഴുതാവുന്നതാണ്. എക്സ് സ്ക്വയർ പ്ലസ് വൈ സ്ക്വയറിനെ 7 എന്നും 2xyയെ 4 √3 എന്നും എഴുതിയതിനു ശേഷം തുടർക്രിയകൾ ചെയ്താണ് നമുക്ക് എക്സിൻ്റെ വൈയുടെ വില കണ്ടുപിടിക്കുന്നത്. ധാരാളം സമയമെടുക്കുന്നതാണത്. ആയതിനാൽ ഞാൻ തുറന്നതിലേക്ക് പോകണില്ല, പകരം ഞാൻ ഇതിൻ്റെ കുറുക്കുവഴിയിലേക്കാണ് പോണത്. ശ്രദ്ധിക്കുക, 7 plus root of 7 plus 4 √3 നമുക്ക് പരിചയപ്പെടാം. നീളത്തിലുള്ള റൂട്ട്, ഉള്ളിൽ രണ്ട് പദങ്ങൾ, ഒന്നൊരു പൂർണ്ണസംഖ്യ, പിന്നീടൊരു കരണി രൂപത്തിലുള്ളതാണ്. ഇതിനെ സെപ്പറേറ്റ് ചെയ്യാൻ ഇടയ്ക്ക് പ്ലസോ മൈനസോ ചിഹ്നവുമാണ്. ഇനി ഉത്തരം കണ്ടെത്താനുള്ള എളുപ്പമാർഗ്ഗം എന്താണെന്ന് ചോദിച്ചാൽ നേരെ 4-ൻ്റെ പകുതി എടുക്കുക 2, നടുക്കുള്ള ചിഹ്നം എഴുതുക പ്ലസ്, ഈ √3 അതേപടി എഴുതിയാൽ ഇതിൻ്റെ ഉത്തരമായി. നമ്മൾ നേരത്തെ എഴുതിയ എക്സിൻ്റെ വൈയുടെ വില ഇത് തന്നെയാണ്. ഇനിയാണ് 7-ൻ്റെ റോൾ. ഈ രണ്ടക്കങ്ങളുടെ വർഗ്ഗങ്ങളുടെ തുക 7 ആണോ നോക്കിയാൽ മതിയാകും. അത് വേണമെങ്കിൽ ഒന്ന് വെരിഫൈ ചെയ്താൽ മതി. നമുക്ക് ആൻസർ കിട്ടിക്കഴിഞ്ഞു. അതേ 2-ൻ്റെ വർഗ്ഗം 4ആണ്, √3-ൻ്റെ വർഗ്ഗം 3ആണ്, കൂട്ടുമ്പോൾ 7ആണ്. കറക്റ്റായി. ഇനി അടുത്തത് ഈ പ്ലസ് ആണ് ഇടുന്നത്. പ്ലസ് 8-ൻ്റെ പകുതി 4, നടുക്കുള്ള ചിഹ്നം മൈനസ്, √3 അതേപടി എഴുതുക, ഉത്തരമായി. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് വെരിഫൈ ചെയ്യാം. അതായത് 4-ൻ്റെ വർഗ്ഗം 16 മൈനസ് √3-ൻ്റെ വർഗ്ഗം പ്ലസ് 3ആണ്, കൂട്ടുമ്പോൾ കൃത്യമായും 19 തന്നെയുണ്ട്. എഴുതിയത് ശരിയാണോ എന്ന് മാത്രം ചെക്ക് ചെയ്യാനാണ്, കറക്റ്റാണ്. അതിനുശേഷം √3 √3 വെട്ടുന്നു. ഫൈനൽ ആൻസർ 2 + 4 = 6 ആയിരിക്കും ഉത്തരം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരത്തിലേക്ക് പോകാനാവും. അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്. എതിർദിശകളിൽ സഞ്ചരിക്കുന്ന രണ്ട് ട്രെയിനുകൾ ഒരു ഇലക്ട്രിക് പോസ്റ്റ് കടന്നു പോകാൻ 20 സെക്കൻഡ്, 30 സെക്കൻഡ് എടുക്കുന്നു. ഇവ പരസ്പരം കടന്നു പോകാൻ 23 സെക്കൻഡ് എടുക്കുന്നുവെങ്കിൽ ട്രെയിനുകളുടെ വേഗതകൾ തമ്മിലുള്ള അംശബന്ധം എന്ത്? ശ്രദ്ധിക്കുക. ആദ്യ ട്രെയിൻ അതിൻ്റെ നീളം L1, വേഗത x1. രണ്ടാം ട്രെയിൻ ലെങ്ത് L2, വേഗത x2 ആണ്. ആദ്യ ട്രെയിൻ ഒരു ഇലക്ട്രിക് പോസ്റ്റ് കടന്നു പോകുമ്പോൾ L1 divided by x1 സമം 20. രണ്ടാം ട്രെയിൻ ഇലക്ട്രിക് പോസ്റ്റ് കടന്നു പോകുമ്പോൾ L2 divide by x2 സമം 30. ട്രെയിനുകൾ പരസ്പരം കടന്നു പോകുമ്പോൾ നീളങ്ങൾ തമ്മിൽ കൂട്ടുക, L1 plus L2 divided by x1 plus x2 സമം 23. ഇങ്ങനെ സമവാക്യങ്ങൾ ഇത്രയായില്ല, ഇനിയും ധാരാളം ക്രിയകൾ അതിൻ്റെ തുടർക്രിയകളായിട്ടുണ്ട്. ഇത്രയും ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ഫൈനൽ ആൻസറിലേക്ക് പോകുകയുള്ളൂ. ഞാൻ പോണതൊരു കുറുക്കുവഴിയിലേക്കാണ്. ആദ്യ ട്രെയിൻ ഇലക്ട്രിക് പോസ്റ്റിനെ കടന്നു പോകാനുള്ള സമയം ഇടത് സൈഡിൽ എഴുതുക. രണ്ടാം ട്രെയിൻ ഇലക്ട്രിക് പോസ്റ്റിനെ കടന്നു പോകാനുള്ള സമയം 30 സെക്കൻഡ്, അത് വലത് സൈഡിൽ എഴുതുക. പരസ്പരം കടന്നു പോകാനുള്ള സമയം 23, അത് നടുക്കെഴുതുക. ഇങ്ങനെ കുറയ്ക്കുക 3, ഇങ്ങനെ കുറയ്ക്കുക 7. ആൻസർ is 7:3 ആയിരിക്കും. ഈ ഒരു ക്രിയയുടെ ബാലൻസ് പോലും ഇനി ധാരാളമാണുള്ളത്. എന്നാൽ ഇത് നമ്മളുടെ ഫൈനൽ ആൻസർ ആയിരിക്കും. ആൻസർ is 7:3. അടുത്ത ചോദ്യം, എ ബി എന്നിവരുടെ പ്രായങ്ങൾ തമ്മിലുള്ള അംശബന്ധം 2:3 ആണ്. 5 വർഷത്തിന് ശേഷം ഇവരുടെ പ്രായങ്ങൾ തമ്മിലുള്ള അംശബന്ധം 3:4 ആകുമെങ്കിൽ എയുടെ പ്രായം എന്ത്? നിലവിലുള്ള അംശബന്ധം A is to B 2:3 ആണ്. അതായത് യഥാർത്ഥ പ്രായം 2x എന്നും 3x എന്നും സങ്കല്പിക്കുക. 2x plus 5 divided by 3x plus 5 എന്ന് പറയുന്നതാണ് പിന്നീടുള്ള അംശബന്ധമായ 3:4 അഥവാ 3/4. ഇങ്ങനെ എഴുതി സോൾവ് ചെയ്തതിനു ശേഷം എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിച്ച് രണ്ടിനെ ഗുണിക്കുന്നതാണ് എയുടെ പ്രായം കണ്ടുപിടിക്കാനുള്ള ഡയറക്റ്റ് മെത്തേഡ്. ഞാൻ പോണത് ഷോർട്ട് കട്ടിലേക്കാണ്, ശ്രദ്ധിക്കുക. എയുടെയും ബിയുടെയും നിലവിലുള്ള അംശബന്ധം 2:3 5 വർഷത്തിന് ശേഷമുള്ള അംശബന്ധം 3:4. അങ്ങനെയെങ്കിൽ എയുടെ പ്രായം ചോദിച്ചാൽ നമ്മൾ ഒറ്റ മെത്തേഡ് മാത്രം നോക്കിയാൽ മതി. രണ്ടിൻ്റെ ഗുണിതങ്ങൾ എടുക്കുക. 8 എടുക്കാം, 10 എടുക്കാം, 9, 15 എന്നീ ഓപ്ഷൻസ് രണ്ടിൻ്റെ ഗുണിതമല്ലാത്തതിനാൽ എടുക്കണ്ട. ഇനി 5 കൂട്ടുമ്പോൾ, 5 വർഷത്തിന് ശേഷം എന്ന് പറഞ്ഞുകൊണ്ടാണ്, 5 കൂട്ടുമ്പോൾ 3-ൻ്റെ ഗുണിതമാകുന്നത് ഈ രണ്ട് നമ്പറുകൾ ഏതാണെന്ന് നോക്കുക. 8നോട് 5 കൂട്ടിയാൽ 13, 3-ൻ്റെ ഗുണിതമല്ല. എന്നാൽ 10നോട് 5 കൂട്ടിയാൽ 15, അത് 3-ൻ്റെ ഗുണിതമാണ്. അപ്പോൾ രണ്ടിൻ്റെ ഗുണിതങ്ങൾ എടുക്കുക. 5 കൂട്ടുമ്പോൾ 3-ൻ്റെ ഗുണിതമാവുന്നത് ശരി ഉത്തരമായിരിക്കും. ഏക നമ്പർ അത് 10 ആണ്. ഉത്തരം 10. Answer is 10. അടുത്ത ചോദ്യം ഈ കഴിഞ്ഞ UP assistant examination ചോദിച്ച ചോദ്യമാണ്. ഇത് പ്യൂർലി നമ്മളുടെ പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ചോദ്യങ്ങൾ എടുക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ്. പലപ്പോഴും പല ചോദ്യങ്ങൾ നമ്മുടെ ഇപ്പോഴത്തെ സ്കൂൾ ക്ലാസ്സുകൾ, ഹൈസ്കൂൾ ക്ലാസ്സുകളെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ഒരു ക്ലാസ്സിലെ കുട്ടികളുടെ ഉയരത്തിൻ്റെ അടിസ്ഥാനത്തിൽ തിരിച്ച പട്ടികയാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഇട സൈഡിൽ ഒബ്സർവേഷൻ, അടുത്തത് ഫ്രീക്വൻസി, അതിൻ്റെ എണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. ഇവയിൽ സാങ്കല്പിക പ്രകാരം മാധ്യമ ഉയരം എത്രാമത്തെ കുട്ടിയുടെ ഉയരമാണെന്നാണ് ചോദ്യം. മാധ്യമ ഉയരം എന്ന് പറഞ്ഞാൽ മീഡിയനാണ്. മീഡിയൻ എന്ന് പറഞ്ഞാൽ ഇവ കൂട്ടിയതിന് ശേഷം, ഇത് കൂട്ടുമ്പോൾ നമുക്കറിയാം, ഇത് കൂട്ടുമ്പോൾ നമുക്ക് 49 കിട്ടുക. 49. ആ എൻ വാല്യൂസിനെ അഥവാ 49 എന്നുള്ള ടോട്ടൽ വാല്യൂസിനോടൊപ്പം ഒന്നുകൂടെ കൂട്ടിയിട്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമ്മൾ ഈ പറഞ്ഞ പ്രകാരം മീഡിയൻ കിട്ടും. മാധ്യമ സാങ്കല്പിക മാധ്യമത്തിലേക്ക് പോകാൻ കഴിയും. അപ്പോൾ 49നോട് 1 കൂട്ടിയാൽ 50 ആണ്. ആ 50നെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമ്മളുടെ ഉത്തരം 25 ആയിരിക്കും. വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത്തരം വാല്യൂസ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്താൽ മതി. ഒബ്സർവേഷൻ എന്നാണ് അതിനെ പറയുന്നത് തന്നെ. അതിൻ്റെ എണ്ണങ്ങൾ തമ്മിൽ കൂട്ടിയിട്ട് ഒന്നുകൂടെ കൂട്ടിയിട്ട് ഒന്നുകൂടെ പ്ലസ് ചെയ്യുക, 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഉത്തരമായി. മീഡിയൻ തന്നെയാണ് കാണുന്നത്.